ഹലോ ഗൈസ്, ഞങ്ങളിന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. വേറൊന്നുമല്ല, ഞങ്ങൾ ഉച്ചയ്ക്ക് ഇന്ന് Burger ഉണ്ടാക്കായിരുന്നു. അപ്പം Burger ഉണ്ടാക്കുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ നമ്മുടെ ഫുഡ് എന്തുണ്ടാക്കിയാലും സ്മെല്ല് പുറത്തേക്ക് പോകും. അതുപോലെ ഇന്ന് സ്മെല്ല് പുറത്തേക്ക് പോയി. അപ്പോഴാണ് നമ്മുടെ ഇവിടെ നമ്മുടെ നെയ്ബറായിട്ടുള്ള ഒരാൾ വന്നത്. നമ്മുടെ ഇവിടെ ഒരു റെസിഡൻസ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഞങ്ങളെ ആഡ് ചെയ്യാനും ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
അപ്പം വന്നപ്പം ഈ Burger ഉണ്ടാക്കുന്നതിൻ്റെ നല്ല സ്മെല്ല് കാരണം പുള്ളിക്കാർ പറഞ്ഞു, എൻ്റെ ഈ സ്മെല്ല് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നിങ്ങൾ എന്താണ് കുക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ Burger ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു നല്ല സ്മെല്ലാണ് വരുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഒരു 15 മിനിറ്റ് കഴിയുകയാണെങ്കിൽ Burger കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു ഓക്കെ, ഞാനൊരു 15 മിനിറ്റ് കഴിയുമ്പം തിരിച്ചു വരാമെന്ന്. അങ്ങനെ പുള്ളിക്കാരി ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പം തിരിച്ചു വന്നു. ഞങ്ങൾ Burger ഉണ്ടാക്കി കൊടുത്തു. പുള്ളിക്കാരിക്ക് അത് ഭയങ്കരമായിട്ട് സന്തോഷമായി, നന്നായിട്ട് ടേസ്റ്റായി.
പുള്ളിക്കാരി അത് കഴിച്ചു, പക്ഷെ സ്പൈസി ആയിരുന്നു.
പക്ഷേ സ്പൈസിയാണ്, കാരണം നമുക്ക് വേണ്ടി ഉണ്ടാക്കിയതായതുകൊണ്ട് അത് സ്പൈസി ആയിരുന്നു. പക്ഷെ എന്നാലും കഴിച്ചു. എന്നാലും ഞങ്ങൾ രണ്ടെണ്ണം കൊടുത്തു. അതിൽ ഒന്ന് കഴിച്ചിട്ട് ഒന്ന് പറഞ്ഞു, ഒന്ന് ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്, എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, അവർക്ക് കൊടുക്കാനാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എൻ്റെ കയ്യിൽ എക്സ്ട്രാ ഞങ്ങൾ ഉണ്ടാക്കിയതുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ രണ്ട് പിള്ളേരിൽ രണ്ട് Burger തരാമെന്ന് പറഞ്ഞിട്ട് രണ്ട് Burger ഞങ്ങൾ പാക്ക് ചെയ്ത് കൊടുത്തു വിട്ടു. അപ്പം അങ്ങനെ പാക്ക് ചെയ്ത് കൊടുത്തു വിട്ടു. അവർ വീട്ടിൽ ചെന്നിട്ട് കഴിച്ചു. കഴിച്ച് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ പുള്ളിക്കാരി അത് കൊണ്ടുവന്ന സമയം തന്നെ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്കായിട്ട് ഞാനൊരു ഡിഷ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുന്നതാണ്. അങ്ങനെ കൊണ്ടുവന്നതാണ് ഇത് cottage pie.
ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന് തന്നാണ് cottage pie. പക്ഷെ ഇത് കിട്ടിയിട്ടും നിച്ചൻ്റെ മുഖത്ത് ഭയങ്കര സങ്കടമാണ്. കാരണം ഇത് ബീഫ് ഡിഷാണ്,
വേറൊന്നുമല്ല ഗൈസ്, ഇത് ബീഫാണ്. ബീഫും കൊണ്ടുണ്ടാക്കിയ ഒരു ഡിഷാണ്. ഞാനാണെങ്കിൽ ബീഫ് കഴിക്കുകയില്ല.
അതുകൊണ്ടൊരു സങ്കടമാണ്.
സംഭവം ഇത് കണ്ടിട്ടാണ് കഴിക്കാനും തോന്നുന്നുണ്ട്, പക്ഷെ കഴിച്ചു കഴിഞ്ഞാൽ എനിക്കത് അലർജിയാണ്.
കണ്ടിട്ട് നല്ലതൊക്കെയാണ്, അതുകൊണ്ട്
ഇതെങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
കഴിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളുണ്ടാക്കുന്ന പോലെ എരിവും ഇതൊന്നുമില്ല,
സ്പൈസി ഒന്നുമല്ല അല്ലേ?
സ്പൈസി ഒന്നുമല്ല, നല്ലതാണ്.
എല്ലാവർക്കും കഴിക്കാവുന്ന രീതിയിൽ.
എല്ലാവർക്കും കഴിക്കാവുന്ന രീതിയിൽ, പിള്ളേർക്കൊക്കെ കഴിക്കാവുന്ന രീതിയിൽ.
ഓക്കെ.
പുള്ളിക്കാരി ഈ cottage pie കൊണ്ട് വന്നപ്പം പുള്ളിക്കാരി രണ്ട് പിള്ളേരും കൂടിയാണ് വന്നത്. എന്നിട്ട് അവർ Burger കഴിച്ചു. അപ്പം പുള്ളിക്കാരി അതിൻ്റെ ഫോട്ടോയൊക്കെ ഞങ്ങളെ കാണിച്ചു തന്നു. എന്നിട്ട് പിള്ളേർ ഞങ്ങളോട് പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഞങ്ങൾ ഫുള്ള് കഴിച്ചു, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന്. അപ്പം ഞങ്ങൾക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, അത് ഭയങ്കര സ്പൈസി ആയതുകൊണ്ട് ഇവരൊക്കെ കഴിക്കുമോന്ന്. പക്ഷെ അവരത് ഫുള്ള് കഴിച്ചെന്നാണ് പറഞ്ഞത്. അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി.
ഫുഡിൽ ഫുള്ള് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുക. എൻ്റെ പൊന്നോ.
നല്ല കേട്ടോ, നമുക്കും ഇങ്ങനെയൊക്കെ ആക്കുവാണ് ടേസ്റ്റ്. നമുക്ക് ചിക്കൻ വെച്ചാക്കാം.
ദേ ഞങ്ങൾക്കിവിടെ ഇന്ന് ചിക്കനും നെയ്ച്ചോറൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് ദേ ഇവിടെ പൊളിഞ്ഞ്. എന്നോട് പറയാ എനിക്ക് ഇത് മതി, ഇത് വേണ്ടാന്ന്.
നിനക്ക് കഴിക്കാൻ മാത്രം ഉണ്ടല്ലേ?
നമുക്ക് രണ്ടുപേരും കൂടെ കഴിക്കാനാ തന്നാ.
ആ, നമുക്ക് രണ്ടുപേർക്കും കൂടെ സുഖമായിട്ട് കഴിക്കാനുള്ള ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കഴിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്.
സാരമില്ല, ഞാൻ കഴിച്ചോളാം.
ഓഹ്, എന്താ സന്തോഷം നോക്ക്. നീ കഴിക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാം അത് എത്രത്തോളം നല്ലതാന്ന്. അല്ലെങ്കിൽ നീ ഇങ്ങനെ ആസ്വദിച്ചിരുന്ന് കഴിക്കുകയല്ല.
നല്ലതാ ഇത്.
അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം എന്തായാലും ബൈ.
Bye bye.